നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കാട്ടാനയെ രക്ഷിക്കാൻ ഇടിച്ചു താഴ്ത്തിയ കിണറിന് ശാപമോക്ഷമായില്ല. അറ്റകുറ്റപ്പണികൾ വൈകുന്നു. പരാതികൾക്ക് നേരെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അടക്കമുള്ളവർ മുഖം തിരിക്കുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. സമീപത്തെ പത്തോളം വീട്ടുകാരുടെ കുടിവെള്ളമാണ് ഇതോടെ മുടങ്ങിയത്.
അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടിയന്തര നടപടി വേഗത്തിൽ ആ നടപടികൾ ഉണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കാട്ടാനയെ രക്ഷപ്പെടുത്താൻ ഇടിച്ച കിണറിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊടുക്കുമെന്ന അധികൃതരുടെ ഉറപ്പ് ജലരേഖയാകുന്നു. കോട്ടപ്പടി പഞ്ചായത്തിലെ മുട്ടത്തുപാറ പ്ലാച്ചേരി ഭാഗത്ത് കൂലാഞ്ഞി പത്രോസിന്റേതാണ് കിണർ.
ഞങ്ങളെക്കൊണ്ട് കഴിവില്ലണ്ട്. രണ്ടുപേർക്കും പത്ത് എഴുപത് വയസ്സായി. ഇനി ഞങ്ങൾക്കൊണ്ട് പറ്റില്ല. ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഇതാണ്. ഇത് പഞ്ചായത്തിൽ നിന്നും ഇത് കളക്ടറും ഇവരൊക്കെ കൂടെ കൂടി ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഫോറസ്റ്റുകാർ ഓരോ ഫോറസ്റ്റുകാർ വന്നിട്ട് രണ്ട് ദിവസം വെള്ളം അടിച്ച് കളഞ്ഞു. ഒരു പത്ത് ബക്കറ്റ് മണ്ണ് ഈ ചെടിയാണ് ഇരുന്നത് അവർ കഴിവിച്ചടിച്ചത്. പതിനെട്ടാൾ വന്നിട്ട് ഈ മണ്ണ് കയറ്റിയിൽ കളയുക. ആ ഇച്ചിരി ചെളിയുള്ളൂ, അതൊന്ന് കയറ്റി പത്ത് ബക്കറ്റുള്ളൂ. എൻ്റെ ഭാഗത്തെ പറഞ്ഞാൽ ഒരു അരമണിക്കൂർ അത്രയും നേരം പറഞ്ഞാൽ ആ ചെളി കയറ്റി കളയാം. ഈ വെള്ളം ഞങ്ങൾ പറഞ്ഞാൽ ഇനി നിങ്ങൾ കുടിച്ചോന്ന്, ഞങ്ങളുടെ ഈ വെള്ളം കുടിക്കണോ?
ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
അതെയോ? പൈപ്പ് വെള്ളം ഞങ്ങൾ കുടിക്കണേ. പഞ്ചായത്തിൽ നിന്ന് വെള്ളം അടിച്ചു തരാമെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് ദിവസമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. രണ്ടേ രണ്ട്. ഏ എൻ്റെ ആവശ്യം ഈ കിണറ്റ് പൂർണ്ണ രീതിയിലാക്കി തരിക, ഇതിൻ്റെ സൈഡ് മറിച്ച് തരിക. ഇനിയൊരു മൃഗങ്ങൾ വന്ന് ചാടാണ്. കാട്ടിൽ നിന്നുള്ള മൃഗങ്ങൾ വന്ന് നാട്ടുകാരുടെ മൃഗങ്ങൾ ആരും വന്നില്ല. കാട്ടിൽ നിന്ന് വന്ന് മൂന്നാമത്തെ തവണയാണ് ഈ കിണറ്റിൽ ചാടിയിരിക്കുന്നത്.
കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിനാണ് കാട്ടാന കിണറ്റിൽ വീണത്. ആനയുടെ പരാക്രമത്തിലും രക്ഷപ്പെടുത്താൻ വനംവകുപ്പുകാർ വഴിയൊരുക്കിയതിനാലും കിണറിന് കേടുപാടുകളുണ്ടായി. ഉടമയും സമീപത്തെ പത്തിലേറെ വീട്ടുകാരും കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്ന കിണറാണ് ഇങ്ങനെ തകർന്നത്. കുടിവെള്ളത്തിനുള്ള ഏക ആശ്രയമായ കിണറിന്റെ അറ്റകുറ്റപ്പണി നടത്തിക്കിട്ടണമെന്ന നാട്ടുകാരുടെ ശക്തമായ നിലപാടിനെ തുടർന്ന് ഇക്കാര്യത്തിൽ അധികാരികളും ജനപ്രതിനിധികളും ഉറപ്പു നൽകിയിരുന്നു. ആനയെ രക്ഷപ്പെടുത്തി വിട്ടതിന്റെ പിറ്റേ ദിവസവും ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നതിനെ തുടർന്ന് ജനപ്രതിനിധികൾ ഇടപെട്ട് ഉറപ്പു നൽകിയതുമാണ്. ജനപ്രതിനിധികളും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുമെല്ലാം ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്.
ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഡി എഫ് ഒയും കളക്ടറുടെ പ്രതിനിധി ആർ ഡി ഒയും ഞങ്ങൾ രണ്ട് എം എൽ എമാരും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും
വേഗത്തിലുണ്ടാകുമെന്ന് പറഞ്ഞ നടപടി ഒന്നര മാസം പിന്നിട്ടിട്ടും തുടങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. ജില്ലാ കളക്ടർ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നൽകിയ ഉത്തരവ് പ്രകാരം മെയ് മുപ്പതിനകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകേണ്ടതായിരുന്നു. പണിക്ക് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ അനുവദിച്ചതുമാണ്. എം എൽ എ ഇലക്ഷൻ പ്രചാരണത്തിനെത്തിയപ്പോഴും ഇക്കാര്യം ആവർത്തിച്ചു പറഞ്ഞതുമാണ്.
ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
സമയബന്ധിതമായി പൂർത്തിയാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള ചുമതല കോതമംഗലം തഹസിൽദാർക്കും നൽകി. മഴക്കാലം തുടങ്ങിയതോടെ ഇനി സൈഡ് കെട്ടൽ ഉൾപ്പെടെയുള്ള പണികൾ ചെയ്യാനുമാകില്ല. കിണർ വെള്ളം ഉപയോഗിച്ചിരുന്ന ഉടമയും സമീപത്തെ മറ്റു വീട്ടുകാരും ഇപ്പോൾ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആന വീണതിനാലും സൈഡ് ഇടിച്ചതിനാലും കിണറിലെ വെള്ളം ഉപയോഗയോഗ്യമല്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വെള്ളം കുടിച്ചു കാണിക്കുകയാണെങ്കിൽ തങ്ങളും കുടിക്കാമെന്ന നിലപാടിലാണ് നാട്ടുകാരും. അറ്റകുറ്റപ്പണിയുടെ ചുമതല ജില്ലാ കളക്ടർ പൊതുമരാമത്ത് വകുപ്പിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. കിണറിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ സാങ്കേതിക തടസ്സം ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതായാണ് വിവരം. സ്ഥലം എം എൽ എ ആന്റണി ജോണിന്റെയും കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപിയുടെയും നിഷേധാത്മക നിലപാടിലും നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്.
അതായത് കോട്ടപ്പടിക്ക് ജോയ്സ് ജോർജിൻ്റെ പരിപാടിക്ക് വേണ്ടി നമ്മുടെ Kothamangalam M L A Antony John വന്ന പരിപാടിക്ക് പങ്കെടുത്തപ്പോൾ ഈ കോട്ടപ്പടിക്ക് ഈ അതായത് എൻ്റെ വീട്ടിൽ ചാടിയ ആനയുടെ കിണറ്റിൽ ആന ചാടിയ കിണറ്റിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഇത്ര ലക്ഷം രൂപ അനുവദിച്ചുവെന്നും അത് അടുത്ത ദിവസം തന്നെ അവർക്ക് കൈമാറുമെന്ന് പറഞ്ഞ് കോട്ടപ്പടിക്ക് എം എൽ എ പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം എം എൽ എയോ അല്ലെങ്കിൽ എം എൽ എയുടെ പാർട്ടിക്കാരാരും ഇന്ന് വരെ ഈ പരിസരത്ത് വരികയോ ഇത് തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ കുടിക്കുന്ന വെള്ളം ഏതാണെന്ന് ഇവർക്ക് ചോദിക്കാനോ ഒന്നും ഇവർ തിരിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡൻ്റ് വീട്ടിൽ ഞാൻ കഴിഞ്ഞ മാസം, അതായത് ആനയാടി ഏപ്രിൽ പന്ത്രണ്ടാം തീയതി, മെയ് മാസം പന്ത്രണ്ടാം തീയതി ഞാൻ പ്രസിഡൻ്റ് വീട്ടിൽ ചെന്നു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡൻ്റ് വീട്ടിൽ വീട്ടിൽ ചെന്നപ്പോൾ പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ് എന്തായി എന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രസിഡന്റ് ഇന്നേ വരെ എന്നെ വിളിക്കുകയോ എന്നോടൊരു കാര്യം പറയുകയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കോതമംഗലം തഹസിൽദാറുടെ ഓഫീസിൽ ചെന്നു. ഓഫീസിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് സാറിനെ കണ്ടു. ആ സാർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കിണറിൻ്റെ പണിക്കുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നുള്ളൊരു ഓർഡർ എനിക്ക് കാണിച്ചു തന്നു. അത് ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. അത് കളക്ടർ ഇട്ടേക്കണ ഓർഡർ അങ്ങനെയാണ്. ആ ഓർഡർ അനുസരിച്ച് ആ ബില്ല് നമുക്ക് അല്ല ആ പേപ്പർ നമ്മൾ കാണിച്ചു തന്നു. പക്ഷേ അത് ഫണ്ട് പി ഡബ്ല്യുക്കാണ് കൈമാറുന്നത്. ആ കൈമാറി വന്ന് എന്ന് ഈ കിണർ കെട്ടിത്തരുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല.
ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
പ്രസിഡന്റിനെ നേരിൽ കണ്ട് പരാതി പറഞ്ഞപ്പോൾ ഇതിനായി ഇപ്പോഴെന്തിന് ഇങ്ങോട്ട് വന്നു എന്ന ചോദ്യമാണ് ഉണ്ടായതെന്ന് കിണറിന്റെ ഉടമ പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പ്രതികരിക്കാനില്ല എന്ന നിലപാടിലാണ് മാധ്യമങ്ങൾക്ക് മുന്നിലും മിനി ഗോപി.
അതായത് മെയ് മുപ്പതാം തീയതിക്കുള്ളിൽ ഈ കിണറിൻ്റെ അറ്റകുറ്റപ്പണി പൂർണ്ണമായും തീർത്ത് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കളക്ടർക്ക് കൈമാറണമെന്നാണ് കളക്ടർ അന്ന് ഓർഡർ ഇട്ടത്. പക്ഷേ മുപ്പതാം തീയതി പോയി ഇന്ന് മുപ്പത്തൊന്നാം തീയതി വീണ്ടും അടുത്ത മാസത്തിലേക്ക് കടക്കാൻ പോകാൻ നാളെ. ഇതുവരെയായിട്ട് കിണറിൻ്റെ പക്കത്ത് വന്ന് ഒരു കല്ല് വെക്കാൻ വരെ ഒരു മനുഷ്യനും ഇവിടെ എത്തിയിട്ടില്ല. കൊച്ചുങ്ങളെ പേടിച്ചിട്ട് ഞാൻ കെട്ടിയേക്കണ വലയാണ് ഈ കാണുന്നത്. അത് ഈ ചുറ്റുവട്ടത്തുള്ള പിള്ളേർ അവധിക്കാലാണ്. ഏതെങ്കിലും ഈ വെള്ളത്തിലേക്ക് ചാടിപ്പോയി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി നമ്മൾ പറയേണ്ടി വരും.
ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
Media sixty Kothamangalam.